mammootty മോഹൻലാലും രണ്ടുപേരും നല്ല കഥാപാത്രങ്ങൾ ചെയ്യുന്നവരല്ലേ.
മോഹൻലാലാണ്.
യാ, mammootty ഫാനാണ്.
അത് മറ്റേ ആ മമ്മൂട്ടിക്ക് ഒരു ഭ്രാന്ത് വരുന്ന ഒരു പടം ഉണ്ടായിരുന്നല്ലോ, ആ പടത്തിൻ്റെ പേരെന്താണ്?
ഒരെണ്ണം കൂടി കൊടുക്കണം പുള്ളിയുടെ. ഇപ്പം ഇനിയിപ്പോൾ അവസാന സമയങ്ങളൊക്കെയാണല്ലോ ഇനിയിപ്പോൾ. അതെ, ഇനിയും കുറേ പടങ്ങളിൽ അഭിനയിക്കാനോന്ന് തന്നെയാണ് പ്രാർത്ഥന. നല്ലൊരു അതുപോലത്തെ ഒരു നടൻ മലയാളത്തിൽ ഇനി ഉണ്ടാവാൻ ചാൻസ് കുറവാണ്.
ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല. ബിഗ് ബി ആ ഒരു ടൈമിൽ അത്ര ഇല്ലെങ്കിലും പിന്നീടൊക്കെ അതിന് നല്ല ഹൈപ്പായിരുന്നു. അപ്പം പുള്ളിക്കാരൻ എന്തായാലും ആ ഒരു വൈബ് കീപ്പ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എപ്പോഴായാലും ഏത് ജനറേഷനായാലും പുള്ളി അഡാപ്റ്റ് ആവും.
മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച നടൻ മമ്മൂട്ടിയാണോ?
mammootty മോഹൻലാലും രണ്ടുപേരും നല്ല കഥാപാത്രങ്ങൾ ചെയ്യുന്നവരല്ലേ.
ഓക്കെ. മമ്മൂട്ടീന്റെ ഇഷ്ടപ്പെട്ട ഒരു 3 പടങ്ങൾ പറയോ?
മൃഗയൊക്കെ നല്ല ഫിലിമാണ്. മൃഗയ, യാത്ര.
ഒന്നായി, ഇനി രണ്ടെണ്ണം കൂടെ. യാത്ര, ഓക്കെ.
ഓക്കെ, ഇനി ഒരെണ്ണം പറയാൻ പറ്റിയത് മധുരരാജയൊക്കെ.
ഓക്കെ. ചേട്ടൻ മമ്മൂട്ടീന്റെ പഴയ പടങ്ങളാണ് കൂടുതൽ ഇഷ്ടം തോന്നുന്നല്ലേ?
കൂടുതലിഷ്ടം. കൂടുതലിഷ്ടം.
ഇപ്പത്തെ പടങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
പടങ്ങൾ അടിച്ചുപൊളി പടങ്ങളല്ലേ.
ഈ mammootty ഭയങ്കര സ്റ്റൈലിഷ് ആക്ടർ അല്ലേ?
ആ
ഇപ്പോ ഇത്രയും പ്രായമായിട്ടും ഇങ്ങനെ യങ് ആയിട്ടുള്ള ആക്ടേഴ്സിനോട് മുട്ടി നിൽക്കുന്ന ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിലോ സ്റ്റൈലിങ്ങിന്റെ കാര്യത്തിലോ.
ആ അതെ, അദ്ദേഹത്തിന് ആ ഒരു രീതിയാണല്ലോ അദ്ദേഹം.
ഈ നാഷണൽ അവാർഡ് മമ്മൂക്കയ്ക്ക് നാഷണൽ അവാർഡ് ഒരു 2000 ആ ടൈമിലൊക്കെ കിട്ടി, ഇപ്പൊ ഒന്നും കിട്ടുന്നില്ല. അത് എന്തായിരിക്കും? മമ്മൂക്കയ്ക്ക് നാഷണൽ അവാർഡ് കൊടുക്കണ്ടേ?
അല്ല അല്ല, പുതിയ പുതിയ തലമുറകളിൽ നല്ല നല്ല ക്യാരക്ടറുകൾ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണമല്ലോ അവാർഡുകൾ. ഒരാൾ മാത്രം അങ്ങനെ കൈയടിക്ക് വെച്ചിട്ട് കാര്യമില്ലല്ലോ. എല്ലാവരും നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യുന്നവരുണ്ട് പുതിയ പുതിയ നടന്മാർ. അപ്പം എല്ലാവർക്കും അവസരങ്ങൾ വേണം.
ചേട്ടൻ മമ്മൂക്കയുടെ ബിഗ് ബി കണ്ടിട്ടുണ്ടായിരുന്നോ?
ഇപ്പം കണ്ടായിരുന്നു. അത് അത് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റിയ ഒരു റോളായിട്ട് എനിക്ക് തോന്നിയില്ല.
തോന്നിയില്ല.
ആ
അന്നേരം ബിഗ് ബിന്റെ 2 ആയിട്ട് അടുത്ത പാർട്ടായിട്ട് ബിലാല് വരുന്നുണ്ട്.
ആ
അന്നേരം അതിനെപ്പറ്റി ചേട്ടൻ എന്താ വിചാരിക്കുന്നത്?
ഓ, അദ്ദേഹം അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ചെയ്യുന്നതിനോടല്ല എനിക്ക്, പഴയ രീതിയിലുള്ള വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്യുന്നതിനോടാണ് എനിക്ക് താല്പര്യം.
ലോകം കണ്ടായിരുന്നോ?
ഏതാ പുതിയ സിനിമകളിൽ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല അല്ലേ?
എന്താ ഓക്കെ.
ചേട്ടാ, മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച നടൻ മമ്മൂട്ടിയാണോ?
മോഹൻലാലാണ്.
മോഹൻലാലാണ്. മമ്മൂക്കനെ ഇഷ്ടമാണോ?
മമ്മൂക്കേനെ ഇഷ്ടമാണ്.
എന്നാ മമ്മൂക്കേന്റെ ഒരു 3 പടം പറഞ്ഞേ.
മമ്മൂട്ടിയുടെ മൂന്ന് പടം സംഘം, പിന്നെ
ആ, പെട്ടെന്ന് പറയണം.
രാവണപ്രഭു, പിന്നെ ഇപ്പം ഈ അടുത്തിറങ്ങിയത്, ഓ പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല രാവണപ്രഭു അല്ല, മറ്റേ ഓ അത് മോഹൻലാലാണ്.
ഓക്കെ, ഒന്നൂടെ.
പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
വാ വെച്ചിട്ട് കൊറേ പടമുണ്ട് മമ്മൂക്കയ്ക്ക്.
വാ വെച്ചിട്ട്
ഒരു വെള്ള ജുബയും മുണ്ടൊക്കെ ഉടുത്തിട്ടുള്ള.
നല്ല മാസ് കാണിക്കുന്നേ.
പടത്തിൻ്റെ പേരങ്ങനെ പെട്ടെന്ന്.
ഒരു ഏട്ടനാണ്, ഒരു ഏട്ടൻ.
ആ, വലിയേട്ടൻ.
ആ, ഓക്കെ ഓക്കെ.
വലിയേട്ടൻ. പിന്നെ ഒരുപാട് പടമുണ്ട്. മറ്റേ യാത്ര,
ആ,
പിന്നെ പോലീസ്.
മമ്മൂക്കയുടെ ഏതെങ്കിലും സെന്റിമെന്റ് ആയിട്ടുള്ള ഭയങ്കര നമ്മളെ കരയിപ്പിച്ച പടം?
അത് മറ്റേ ആ മമ്മൂട്ടിക്ക് ഒരു ഭ്രാന്ത് വരുന്ന ഒരു പടം ഉണ്ടായിരുന്നല്ലോ, ആ പടത്തിൻ്റെ പേരെന്താണ്?
ആ, ഏ
തനിയാവർത്തനം.
ആ,
അതാണ് എനിക്ക് ടച്ചിങ് ആയിട്ടുള്ള മമ്മൂട്ടിയുടെ പടം.
ഇപ്പൊ മമ്മൂക്കയ്ക്ക് ഈ അടുത്തൊന്നും നാഷണൽ അവാർഡ് ഒന്നും കിട്ടിയിട്ടില്ല, കുറേ കാലം മുമ്പാ കിട്ടിയത്. അത് ചേട്ടൻ എന്താ വിചാരിക്കുന്നത്, മമ്മൂക്കയ്ക്ക് കൊടുക്കണ്ടേ ഒരു നാഷണൽ അവാർഡ്?
നാഷണൽ അവാർഡ് കിട്ടും, കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടുണ്ട്, മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊരു 2000 ആ ടൈമില് കുറേ വർഷം മുമ്പാ.
കിട്ടിയിട്ടുണ്ട്, മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. ആ, അപ്പം അതിന് പറ്റിയ പടം ഉണ്ടാവില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും കൊടുക്കാത്തത്.
ബിഗ് ബി കണ്ടായിരുന്നോ മമ്മൂക്കയുടെ?
ബിഗ് ബി ഉണ്ട്.
ബിഗ് ബിന്റെ 2 ആയിട്ട്, അതായത് ബിലാല് വരുന്നുണ്ട്.
ആ, അത് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, കുറേ നാളായി പറയുന്നു, വന്നിട്ടില്ല.
ആ, അതിനുവേണ്ടി വെയിറ്റിംഗ് ആണോ?
മമ്മൂട്ടിയുടെ മകനുണ്ടെന്ന് പറയണ അതിനകത്ത്, ബിഗ് ബിയിൽ.
ഏ ആ,
ബിഗ് ബി 2-ൽ മമ്മൂട്ടിയുടെ മകനുണ്ട്, dulquer Salman.
dulquer.
ആ,
ഓക്കെ. ലോക കണ്ടായിരുന്നോ?
ലോഹം.
ലോക ഇപ്പൊ കത്തി നിൽക്കുന്ന പടമാണ്, കണ്ടിട്ടില്ല?
ലോക കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, കാണണം.
മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച നടൻ മമ്മൂട്ടിയാണോ?
അതെ അതെ.
അതെ. മമ്മൂക്കയുടെ ഒരു 3 പടം പെട്ടെന്ന് പറയണോ?
മമ്മൂട്ടിയുടെ പടമെന്ന് പറയാനായിട്ട് വാത്സല്യം, പിന്നെ വടക്കൻ വീരഗാഥ, പിന്നെ ഏതാണ് Big B.
ഓക്കെ ഓക്കെ, ഒരെണ്ണം കൂടെ. Okay. ഓ, big B, big B ഇഷ്ടമാണോ?
അടിപൊളിയാണ്.
ബിഗ് ബിയുടെ അടുത്ത പാർട്ടായിട്ട് ബിലാൽ വരുന്നുണ്ട്.
ആ,
അത് നമ്മുടെ ഇൻഡസ്ട്രി കളക്ഷൻ ഒക്കെ തൂക്കുവോ? ഹിറ്റാവോ?
അടിപൊളിയായിരിക്കും, അടിപൊളിയായിരിക്കും എന്നാണ് വിശ്വാസം.
ആണോ? മമ്മൂക്കയ്ക്ക് നാഷണൽ അവാർഡൊക്കെ കിട്ടിയിട്ട് ഇപ്പൊ കുറേ കാലമായി. ഒരു 2000 ആ ടൈമിലൊക്കെയാണ് കിട്ടിയത്.
ആ ആ
ഇപ്പൊ ഒന്നും കിട്ടുന്നില്ല. അതിനെപ്പറ്റി ചേട്ടൻ എന്താ തോന്നുന്നത്? മമ്മൂക്കയ്ക്ക് നാഷണൽ അവാർഡ് വേണ്ടേ? ഇപ്പൊ ഒന്നും കൊടുക്കണ്ടേ?
അതെ, ഇനി ഒരെണ്ണം കൂടി കൊടുക്കണം പുള്ളിയുടെ. ഇപ്പം ഇനിയിപ്പോൾ അവസാന സമയങ്ങളൊക്കെയാണല്ലോ, ഇനിയിപ്പോൾ ഒരെണ്ണം കൊടുക്കണത് നല്ലതാണ്.
ആ,
ഒരെണ്ണം കൂടി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ചേട്ടൻ ലോക കണ്ടായിരുന്നോ സിനിമ?
ലോകം കണ്ടില്ല, കാണാൻ പറ്റിയിട്ടില്ല, പോണം, തിരക്കായ കാരണം.
ലോകയുടെ കളക്ഷനെ പറ്റി ഒക്കെ കേട്ടില്ലേ?
ആ, അതെ അതെ. ആ, 200 കോടി കടന്നു.
200 കോടി കടന്നു. അതില് ഏറ്റവും വലിയ സസ്പെൻസ് ആയിട്ട് വെച്ചിരുന്ന മൂത്തോ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. അത് മമ്മൂക്കയാണ് ചെയ്യുന്നതെന്ന് മമ്മൂക്കയുടെ ബർത്ത്ഡേന്റെ സമയത്ത് പറഞ്ഞു.
ആ ആ ആ ആ
അന്നേരം ഇനിയിപ്പോ ഇതിന്റെ ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും ആദ്യത്തെ പാർട്ട് തന്നെ 2200 കോടി കടന്നു.
ആ
ഇനിയിപ്പോ മമ്മൂക്കേന്റെ ഒക്കെ പാർട്ട് ആകുമ്പോഴത്തേക്കും ഒരു 500 കോടി 1000 കോടിയിലേക്ക് എത്തുമായിരിക്കുമോ മലയാള സിനിമ?
അതെ, എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതെ, ഇനിയും കുറേ പടങ്ങളിൽ അഭിനയിക്കാനോന്ന് തന്നെയാണ് പ്രാർത്ഥന.
ആ,
നല്ലൊരു ഇതുപോലത്തെ ഒരു നടൻ ഈ മലയാളത്തിൽ ഇനി ഉണ്ടാവാൻ ചാൻസ് കുറവാണ്.
ഓക്കെ
അങ്ങനെയും പറയാം. പക്ഷെ മോഹൻലാലൊക്കെ ഉള്ളപ്പോൾ അതൊരു കോമ്പറ്റീഷൻ അല്ലേ?
ആണ്.
അപ്പം അങ്ങനെ ക്ലിയർ ആയിട്ട് നമുക്കൊരു ഒപ്പീനിയൻ പറയാൻ പറ്റത്തില്ല. അത് എപ്പോഴും ഒരു കോൺട്രവേഴ്ഷ്യൽ ക്വസ്റ്റ്യൻ ആണ്.
ഓക്കെ. ബ്രോയിന്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്താ, mammootty ഓർ മോഹൻലാൽ?
പേഴ്സണൽ അഭിപ്രായം വെച്ചാൽ ലൈക്ക് സിനിമ വൈസ് എക്സ്പീരിയൻസ് ഇപ്പോൾ രണ്ടുപേർക്കും ഒരേപോലെയാണുള്ളത്.
ഓക്കെ.
അപ്പോൾ പേഴ്സണൽ ഫേവറേറ്റ്സ് മാത്രമേ ഉണ്ടാകാൻ ചാൻസ് ഉള്ളൂ. ലൈക്ക് ഒരാൾക്ക് പെട്ടെന്ന് നമുക്ക് ഡിവൈഡ് ചെയ്ത് പറയാൻ പറ്റത്തില്ല.
ഇപ്പോ മമ്മൂക്കയുടെ ഒരു 3 പടം പറയുകയാണെങ്കിൽ ഏത് പറയും? ഇഷ്ടപ്പെട്ട മൂന്ന് പടം.
ഫസ്റ്റ് ഓഫ് ഓൾ പോക്കിരി രാജയുണ്ട്, പിന്നെ ഭീഷ്മപർവം ഉണ്ടായിരുന്നു, പിന്നെ ഇപ്പോൾ എന്താ പറയുക, ഇനി വരാൻ പോകുന്നുണ്ടെന്ന് പറയുന്ന ലോകയിലൊരു ക്യാമിയോ റോൾ ഉണ്ടെന്ന് പറയുന്നൊക്കെ കേൾക്കുന്നുണ്ട്. സോ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക.
അതിനോട് വെയിറ്റ് ചെയ്യാണ്. ഇപ്പം ലോകയില് ഇപ്പൊ തന്നെ 200 കോടി എത്തി. ലാസ്റ്റ് അഞ്ചാമത്തെ പാർട്ടില് മൂത്തോനായിട്ട് മമ്മൂക്കയൊക്കെ വരുമ്പോ അതൊരു 500 കോടി 600 കോടി ആ റീച്ചിലേക്ക് എത്തുമായിരിക്കുമോ?
പറയാൻ പറ്റത്തില്ല. കാരണം എന്താ പറയുക, ഇപ്പം തന്നെ നല്ല ഹൈപ്പുണ്ട് ഈ സംഭവത്തിന്. അപ്പം ഈ ഒരു ഫ്രാഞ്ചൈസ് നന്നായിട്ട് അങ്ങ് ഗ്രോ ചെയ്യുകയാണെങ്കിൽ 600 കോടി ആയിരിക്കും, മേ ബി ആയാലും അധികം കിട്ടുമായിരിക്കും.
ആ, ഓക്കെ. ബിഗ് ബി കണ്ടിട്ടുണ്ടോ?
ഓ ഉണ്ടല്ലോ,
അതിന്റെ അടുത്ത പാർട്ടായിട്ട് ബിലാല് വരുന്നുണ്ട്.
വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ.
അതിനുവേണ്ടി വെയിറ്റിംഗ് ആണോ?
ആ എന്തായാലും ബിഗ് ബി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. അപ്പോൾ കോമൺ ആയിട്ട് ഇൻട്രസ്റ്റ് വെച്ച് നോക്കുവാണെങ്കിൽ എന്തായാലും ബിലാൽ ഇറങ്ങുവാണെങ്കിൽ കാണും പോയിട്ട്.
അതൊരു ഹിറ്റ് അടിക്കുമായിരിക്കുമോ?
ആ ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല. ബിഗ് ബി ആ ഒരു ടൈമിൽ അത്ര ഇല്ലെങ്കിലും പിന്നീടൊക്കെ അതിന് നല്ല ഹൈപ്പായിരുന്നു. അപ്പം ഇനിയിപ്പോൾ ബിലാൽ ഇറങ്ങുവാണെങ്കിൽ ആ ഒരു ഇതുണ്ടാവും എന്തായാലും.
ഈ ബാക്കി നടന്മാരെയൊക്കെ വെച്ച് നോക്കുമ്പോ ഇപ്പം നമ്മുടെ മമ്മൂക്ക ഇത്രയും ഏജ് ആയിട്ടും മമ്മൂക്കയുടെ ഓരോ ബർത്ത്ഡേക്കാണെങ്കിലും ഓരോ പോസ്റ്റുകളാണെങ്കിലും ഭയങ്കര ഫാഷൻ സെൻസ്, ഭയങ്കര യങ് ലുക്കിലല്ലേ?
എങ്ങനായാലും പുള്ളിക്കാരൻ എന്തായാലും ആ ഒരു വൈബ് കീപ്പ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എപ്പോഴായാലും ഏത് ജനറേഷനായാലും പുള്ളി അഡാപ്റ്റ് ആവും. അപ്പോൾ എങ്ങനെയായാലും ആ ഒരു ചേഞ്ച് നമുക്ക് കാണാനുണ്ടാവും എപ്പോഴും.
യങ് ആയിട്ടുള്ള ആക്ടേഴ്സിന് മമ്മൂക്ക ഒരു കോമ്പറ്റീഷൻ അല്ലേ?
പറയുവാണെങ്കിൽ ആണ്. കാരണം അപ് ടു ഡേറ്റ് ആയിട്ട് എന്താ പറയുക, ഫാഷൻ സെൻസ് കീപ്പ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ എന്തായാലും ആ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവും.
യാ, mammootty mammootty ഫാനാണ്.
mammootty ഫാനാണ്. എന്നാ മമ്മൂക്കയുടെ ഒരു മൂന്ന് ഇഷ്ടപ്പെട്ട ചിത്രങ്ങള്.
ആ ആ,
കുറച്ചുകൂടി ഇങ്ങോട്ട് നിന്നോ, തണല്.
മമ്മൂട്ടീൻ്റെ നല്ല അടിപൊളി പടങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഏതാ പുതിയ ഒരെണ്ണം വരുന്നുണ്ടല്ലോ.
ഏതാ?
ഇപ്പം കഴിഞ്ഞ ഒരു പടം ഉണ്ടായിരുന്നല്ലോ.
കൊറേ പടങ്ങളുണ്ട് മമ്മൂക്കയ്ക്ക് അപ്കമിങ്.
ആ, രാജമാണിക്യം, അങ്ങനത്തെയൊക്കെ പടം.
ഓക്കെ ഓക്കെ. മമ്മൂക്കയ്ക്ക് ഇപ്പൊ ദേശീയ അവാർഡ് കിട്ടിയിട്ട് കുറേ കാലമായി. അതെന്തുകൊണ്ടായിരിക്കും? മമ്മൂക്കയുടെ അഭിനയം പോരാഞ്ഞിട്ടാണോ? എന്തുകൊണ്ടായിരിക്കും മമ്മൂക്കയ്ക്ക് ഒരു അവാർഡ് അർഹിക്കുന്നില്ലേ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി അഭിനയം നല്ല അഭിനയമാണ്.
ആസ് എ മമ്മൂക്ക ഫാൻ ചേട്ടൻ എന്താ തോന്നുന്നേ? മമ്മൂക്കയ്ക്ക് ഒരു അവാർഡ് കൊടുക്കട്ടെ?
അവാർഡ് കൊടുക്കണം, ഉറപ്പായിട്ടും കൊടുക്കണം.
ബിഗ് ബി ഇഷ്ടാണോ?
ബിഗ് ബി കണ്ടിട്ടുണ്ട്. ആ,
ബിഗ് ബിയുടെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് ബിലാൽ ഇറങ്ങുന്നുണ്ട്.
ഉം.
ബിലാലിന് വെയിറ്റിംഗ് ആണോ അത് കാണാൻ വേണ്ടി? അത് ഹിറ്റ് അടിക്കുവോ?
പിന്നെ സൂപ്പർ ഹിറ്റായിരിക്കും.
ആണോ?
ആ,
ഓക്കെ. മമ്മൂക്കയുടെ ഫാഷൻ സെൻസിനെ പറ്റി എന്താ പറയാനുള്ളത് ചേട്ടനാ?
എങ്ങനെ?
അതായത് മമ്മൂക്ക ഇത്രയും ഏജ് ആയി, എന്നാലും യങ് ആയിട്ടുള്ള ആക്ടേഴ്സിനെ പോലെയല്ലേ ഫുള്ള് ഡ്രസ്സിങ്ങും സംഭവങ്ങളൊക്കെ?
ആ, പുള്ളിയുടെ
അത് ഒരു നമ്മുടെ യങ് ആയിട്ടുള്ള ആക്ടേഴ്സിന് അതൊരു വെല്ലുവിളിയാണോ മമ്മൂക്ക ഇത്രയും അടിപൊളിയായിട്ട് നടക്കുന്നത്?
ഇല്ല, പുള്ളി പണ്ടേ അങ്ങനെ ഇതാണല്ലോ,
ഓക്കെ.
നല്ലൊരു ഇതാണ് ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും.
ആ, ശരി.
പ്രായം തോന്നുകയില്ല.
ആ.